എല്ലാവർക്കും Chennattu Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രാധാന്യം നമുക്കറിയാം, ഇത് മെയ് പകുതിയാകാൻ പോവുകയാണ്. അപ്പം ഇനി നമ്മൾ കൃഷിയിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഈ മഴക്കാലത്ത് നമുക്ക് കൃഷി ചെയ്തതിൽ രണ്ട് മൂന്ന് ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്നാമത്തേത്, നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്ക് നല്ല വില കിട്ടും മാർക്കറ്റിൽ കൊടുത്താൽ. രണ്ടാമത്തേത്, ഈ പച്ചക്കറിയെ സംബന്ധിച്ചിടത്തോളം ഈ കീടബാധ്യതകൾ ഈ ജൂൺ ജൂലൈ ഒക്കെ മാസങ്ങളിൽ കീടബാധ്യതകൾ വളരെയധികം കുറവായിരിക്കും. മൂന്നാമത്തേത്, വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ധാരാളമായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. മാത്രമല്ല, ഈ ജൂൺ മുതലുള്ള മാസങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വിളവ് കൂടുതലായിരിക്കും. കാരണം ഇതിനു മുൻപ് നമുക്ക് വെള്ളത്തിൻ്റെ അപര്യാപ്തത ഉണ്ടാകും, മറ്റു പല രീതിയിലുണ്ടാകും. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ലഭ്യമാകുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കീടബാധകൾ കുറഞ്ഞു കിട്ടുന്നു. മാർക്കറ്റിൽ കൊടുക്കുന്നവർക്കാണെങ്കിൽ വില കൂടുതൽ നമുക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ വിളവുകൾ നമുക്കുണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് മത്തൻ നടാം, വെള്ളരി നടാം, കുമ്പളം നടാം, ചേന നടാം, ചേമ്പ് നടാം, കാച്ചിൽ നടാം, അല്ലെങ്കിൽ കാച്ചിൽ കാവിത്തെന്ന് പറയും. അങ്ങനെ പല പല പേരിലാണ് ഓരോ സ്ഥലത്തും അറിയപ്പെടുന്നത്. ഇഞ്ചി മെയ് ഇപ്പോൾ എല്ലായിടത്തും പുതുമഴ പെയ്തിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ആഴ്ചയിൽ കിട്ടും. അപ്പോൾ ഇഞ്ചി നടാം, മഞ്ഞൾ നടാം, അങ്ങനെ എല്ലാ കൃഷികളും ഇറക്കേണ്ട ഏകദേശം സമയമായിരിക്കുവാണ്. അപ്പം ഞാനിപ്പോൾ ഗ്രോ ബാഗിലേക്കും ചട്ടിയിലേക്കുമാണ് ഞാൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് വഴുതന, ഞാനിപ്പോൾ ഇന്ന് വഴുതനയുടെ വീഡിയോ ആണ് കൂടുതലായിട്ട് ഞാൻ പറയുന്നത്. കിയാറിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട് ഈ വഴുതനയുടെ, നമ്മുടെ തന്നെ വഴുതന, പഴുത്ത വഴുതനയാണ്. അപ്പോൾ ഈ വഴുതനയുടെ വിത്ത് ഞാൻ ഇതിനകത്ത് ചിരണ്ടിയെടുക്കും. അത് ഞാൻ സാധാരണ ഗതിയിൽ തന്നെ നേരിട്ട് അപ്ലൈ ചെയ്ത് മുളപ്പിച്ചെടുത്ത ഒരു വഴുതനയാണ് ഈ കാണുന്നത്. അപ്പം ഈ വഴുതന ഞാൻ എന്തെന്ന് വെച്ചാൽ, ഇത് മൂന്നില ആയി കഴിഞ്ഞപ്പോൾ, ഇത് പൊങ്ങി മൂന്നില ആയി കഴിഞ്ഞപ്പോൾ ഞാനിത് വീക്കട്ട് ചെയ്തു. വീക്കട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ രണ്ട് ശിഖരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുണ്ട് 1 2 3 4 5 6 7 8 9. അപ്പോൾ ഈ 10 ശിഖരങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നത് വഴുതനയിൽ പ്രധാനമായിട്ടൊരു പുഴുക്കേട് ഇതല്ലേ, ഇങ്ങനെയുള്ള പുഴുക്കേടുകളാണ് വഴുതന പ്രധാനമായിട്ട് വരുന്നത്. ഇതിന് അതുപോലെ തന്നെ ആമ, മറ്റേ വണ്ട്, ഇങ്ങനെയുള്ള ഇതിന് നമ്മൾ 1 ലിറ്റർ സാധാ വെള്ളത്തിലേക്ക് 3 ml വേപ്പെണ്ണ ഒഴിക്കുക. അതിലേക്ക് 2 അല്ലി ചതച്ച വെളുത്തുള്ളി ഇടുക. പിന്നെ നമ്മൾ 3 ml നമ്മൾ ഡിഷ് വാഷോ അല്ലെങ്കിൽ സോപ്പ് ലായനിയോ നമ്മൾ ചേർക്കുക. എന്നിട്ട് ഈ നമ്മളിത് ഈ പഴയങ്കഞ്ഞി വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് ഇത് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇത് മാറിക്കിട്ടും. അപ്പോൾ ഇതാണ് ഈ വഴുതനയുടെ കീടബാധകൾ നമ്മൾ ചെയ്യേണ്ടത്.
നമ്മുടെ ഗ്രോ ബാഗിലെ കിയാർ കണ്ടില്ലേ? അപ്പോൾ അതിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, കായുണ്ട്, ഇത് ഇവിടെ കായുണ്ട്, ഇത് ഇവിടെ കായുണ്ട്, ഇത് ഇവിടെ കായുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇത് മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിട്ടാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കിയാർ ഗ്രോ ബാഗിലായാലും ഞാൻ നേരത്തെ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചത് നമ്മൾ ഈ പറമ്പിൽ നട്ടിരിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നു. അപ്പം ഗ്രോ ബാഗിലായാലും നന്നായിട്ട് നമുക്ക് കിയാർ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. വലിപ്പത്തിൽ അല്പം കുറവുണ്ടാവും, പക്ഷേ നന നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ നന്നായിട്ട് നനച്ച് കഴിഞ്ഞാൽ മാത്രമേ കിയാർ നമുക്ക് നല്ല വിളവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിതിന് കൊടുക്കുന്നത് അടുക്കള വേസ്റ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും പിന്നെ ഗോമൂത്രം. ഇത് മാത്രമാണ് ഞാനിപ്പോൾ കിയാറിന് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കിയാർ ഞാൻ ഈ ഒരു സൈഡിലും ഗ്രോ ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് ഞാൻ താഴേക്കാണ് ഇത് മതിലെ വെച്ചിട്ട് താഴേക്കാണ് പന്തലിട്ടിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ തൈകളിങ്ങനെ നന്നായിട്ട് ഇത് വരും. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ആവശ്യം നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ട വിഷമുള്ള ഒരു സാധനം മേടിക്കേണ്ട കിയാർ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഏതായാലും പച്ചക്കറികൾ ഏതായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാം. പണ്ടൊക്കെ നമ്മളൊക്കെ വിചാരിക്കുമായിരുന്നു ഈ ഇങ്ങനെ പച്ചക്കറികളൊക്കെ എല്ലാം കടയിൽ നിന്ന് മേടിച്ചാലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ തക്കാളി ആയാലും കടയിൽ നിന്ന് മേടിക്കണം, വെണ്ട മേടിക്കണം, ഒന്നും നമ്മൾ കൃഷി ചെയ്യില്ല ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്കെല്ലാം നമ്മുടെ കാലാവസ്ഥയിൽ നമുക്ക് കിട്ടുന്നതാണ് മിക്കവാറും എല്ലാം. പക്ഷെ നമ്മുടെ പരിചരണം എങ്ങനെ ഇരിക്കുമോ അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല വിജയം. നമ്മുടെ വഴുതനയുടെ ചുവട് കണ്ടില്ലേ? അപ്പോൾ ഒരു അരഭാഗത്തിന് മേലെ നമുക്ക് ഇതിനകത്ത് പോട്ടിംഗ് മിശ്രിതമുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി മഴക്കാലം വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രോ ബാഗുകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ചട്ടികളൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് വളമൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെക്കണം. ചിലപ്പോൾ നല്ല മഴയത്ത് നമുക്ക് വളങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ചെടികളിൽ കായ്കൾ കുറയാതിരിക്കാൻ വേണ്ടി ഈ മെയ് മാസത്തിൽ തന്നെ നമ്മൾ എങ്ങനത്തെ എല്ലാ പണികളും ചെയ്യണം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് കാണാനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമുക്കിത് കൂടുതൽ കൂടുതൽ നല്ല നല്ല വീഡിയോ ചെയ്യാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതിപ്പോൾ വഴുതന തൈയാണ്. അപ്പോൾ വഴുതന, പച്ചമുളക് ഇവർക്കൊക്കെ കുറച്ച് വെണ്ണീർ, അപ്പോൾ നമ്മൾ ചാരെന്നാണ് പറയുന്നത്, വെണ്ണീർ നമ്മൾ കുറച്ച് വെണ്ണീർ നമ്മൾ കൊടുക്കുക. ഈ വെണ്ണീർ ഇടുമ്പോൾ നമ്മൾ ചുവട്ടിൽ നമ്മൾ വെണ്ണീർ ഇടില്ല, ഇച്ചിരി മാറ്റിയാണ് നമ്മൾ വെണ്ണീർ ഇടാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉണങ്ങിയ ഇലകൾ നമ്മൾ ഇടുക. ഈ പച്ചില ഉള്ളവർക്ക് പച്ചില ഇടാം. പച്ചില ഇട്ടാൽ നൈട്രജൻ നന്നായിട്ട് കിട്ടും. ഈ ഉണക്കയിലയിൽ നിന്ന് നമുക്ക് ഫോസ്ഫറസ് നമുക്ക് ധാരാളമായിട്ട് ചെടികൾക്ക് നമുക്ക് ലഭ്യമാകും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ, ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായതിൻ്റെ ഞാൻ എടുക്കുന്ന ഉണങ്ങി പൊടിഞ്ഞ കുറച്ച് ഇലകളുടെ വേസ്റ്റ് ഞാൻ ഇങ്ങോട്ട് ഇടുകയാണ്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് പോട്ടി മിശ്രിതം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും ഇത് ഫില്ലായി. ഇത് ഫില്ലായി കഴിയുമ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇത് മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ ഇലകൾ താഴേക്ക് അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ള വളങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ലഭ്യമാകും. അപ്പം ഇതിങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വഴുതനയൊക്കെ ഒരു 15-20 ദിവസം കഴിയുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ 2 ചെടിയേ ഉള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ പൂവിട്ട് വെച്ചിട്ടുണ്ട്, ഇവിടെ പൂവിട്ട് വെച്ചിട്ടുണ്ട്, ഇതിലൊക്കെ പൂവുണ്ട്, ഇതിലൊക്കെ പൂവും, ഇതെല്ലാം കായ പിടിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഗ്രോ ബാഗുകളും നമ്മൾ ഇപ്പം തന്നെ റീഫില്ല് ചെയ്ത് നമ്മൾ എല്ലാ പോട്ടി മിക്സറും ഒക്കെ ഇട്ട് എല്ലാം നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മഴക്കാലത്ത് ആവശ്യത്തിലധികം പച്ചക്കറികൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതേപോലെ തന്നെ വിഷമില്ലാത്ത പച്ചക്കറികൾ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് അത് കഴിക്കാൻ വേണ്ടി നോക്കുക. ഈ വഴുതനയുടെ പ്രധാനപ്പെട്ട വളം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നത് അടുക്കളയിലെ മാലിന്യങ്ങൾ ഞാനെടുത്ത് മിക്സിയിൽ അരച്ച് അത് പഴയങ്കഞ്ഞോളത്തിനകത്തേക്ക് വെച്ച് 3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം 1 ലിറ്റർ ഈ മിശ്രിതത്തിനകത്തേക്ക് 5 ലിറ്റർ സാധാ വെള്ളം ഒഴിച്ച് അതാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത്. പിന്നെ പോട്ടി മിശ്രിതത്തിനകത്ത് നമുക്കറിയാം ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്. ഇപ്പം ഞാൻ ചാരവും അല്ലെങ്കിൽ വെണ്ണീരും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനാവശ്യമുള്ള എല്ലാ വളങ്ങളും ഇപ്പോൾ ഇതിനകത്തുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പരിശ്രമിക്കുക. നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഒരു അടുക്കളത്തോട്ടം നിങ്ങൾ സ്വയം സൃഷ്ടിക്കുക. ഈ വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് കഴിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരുന്നതും വരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ, ടാറ്റ.